ആ ഓക്കെ പറഞ്ഞോ.
Come on guys, നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പോവാം, വെള്ളച്ചാട്ടം.
അപ്പൊ നമ്മളിത് വെള്ളച്ചാട്ടം കാണാൻ നോക്കുക. വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളച്ചാട്ടം കാണാം, അല്ലെങ്കിൽ പാറപ്പുറം കണ്ടിട്ട് പോവാം.
അതായത് നമ്മുടെ പട്ടിക്കാട് ഭാഗത്തുള്ള ഒരു ഹിഡൻ വെള്ളച്ചാട്ടം അല്ലേ?
ഹിഡനൊന്നുമല്ല കേട്ടോ, ഇവിടുത്തെ എല്ലാവരും പോണതാ, നമ്മൾ ആദ്യമായിട്ട് പോണെന്നുള്ളൂ.
അതെ, ഞങ്ങൾക്ക് ഇതൊരു ഹിഡൻ വെള്ളച്ചാട്ടമായിരുന്നു ഇത്രയും നാളും. അപ്പൊ നമുക്ക് ഇനി ബാക്കി അവിടേക്ക് പോയിട്ട് കാണാം.
വെള്ളത്തിലിറങ്ങിയിട്ട് കാണാം.
അപ്പോൾ നമ്മൾ അരുൺ എന്താ പറയാനുള്ളത് ഈ സ്ഥലത്തിനെ കുറിച്ച്?
എനിക്കൊന്നും പറയാനില്ല.
ഡോക്ടർ അരുൺ എന്തിനാ എന്താ അവിടെ ഇവിടെ എന്താ അവിടെ നടക്കുന്നത്?
അങ്ങനെ പറയാ ഇവിടെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഈ ഭൂമി.
പണ്ട് പഞ്ചാബിൽ എന്താണ് സംഭവിച്ചത്?
ഈ ഭൂമി.
ആനിമൽ ക്രോസിംഗ് ഉണ്ട്, കാട്ടുപശു.
നമ്മളിപ്പോ നെല്ലിയാമ്പതി വഴി
നമ്മൾ ആ ഹിഡൻ വെള്ളച്ചാട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തൊട്ട് മുമ്പിൽ
ലാസ്റ്റ് നടക്കണ്ട, അന്നെ കൊണ്ട് പിടിക്കും.
അന്നാക്കൊണ്ടൊക്കെയുള്ള സ്ഥലാട്ടാ. പോണ വഴിയൊക്കെ നൈസാണ്. നമ്മളെ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നിലാണ് ഇവരെല്ലാവരും, എല്ലാവരും കൂടി എന്നെ പിന്നിലാക്കി.
പിന്നെ നോക്കുമ്പോ ഞാനാദ്യം.
പിന്നിൽ നോക്കും, അതെ പിന്നിൽ നോക്കുമ്പോൾ ഞാനാണ് ആദ്യം.
റെക്കോർഡാ.
യെസ്, റെക്കോർഡാ.
അതന്നെ.
ആ ഓണാടാ. അയ്യോ, അതെന്ത് നീ എന്താ പിന്നിൽ വരണേ?
ഇല്ലില്ല, വഴി പഠിക്കട്ടെ. ഓടറാ ഓടറ.
ഇതിൻ്റെ കൂടെ അല്ലേ?
കമ്പ് കമ്പ് കമ്പ്.
ഹലോ ഗൈസ്,
നമ്മളിപ്പോ ഏതോ വെള്ളച്ചാട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വന്ന മഴ
വന്ന വഴി മറക്കരുത്, വന്ന വഴി മറക്കരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ?
ഞങ്ങൾ വന്ന വഴി മറന്നുപോയി.
ഞങ്ങൾ വന്ന വഴി മറന്നു.
ഞാൻ ലിങ്ക് അയച്ചുതരാടാ. ആ ഞാൻ ലിങ്ക് അയച്ചുതരാം.
ഒപ്പേര് മിനിയാ.
പോടാ.
എനിക്കറിയാത്ത മിനിയോന്ന്.
അയ്യ, ഞാൻ പക്ഷെ എന്റെ ഐഫോണെ ഞാൻ നശിപ്പിച്ചിട്ടില്ലേ.
അയ്യോ,
ആൻഡ്രോയിഡ്
ഇവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് കൊടൈക്കനാൽ കേട്ടോ.
ആ നൈസായിരിക്കും.
പണ്ട് വന്നിട്ട്
അപ്പൊ നമ്മള് മറന്നേരം മറന്നേരം.
എന്ത് തുറക്കം?
അപ്പൊ നമ്മളിവിടെ എവിടെ എത്തി? നമ്മള് ഏത് മല കാണാനാ പോണ? പേര് പറയും.
നമ്മള് കൊലിക്കുമല.
ആ, കുലിക്കുമല.
ഞങ്ങളിതാ നടന്ന് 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 നടന്ന്
നമ്മള് മൂന്നാറാണ്.
നമ്മള് നടന്ന് നടന്ന് ഓ കള്ളിച്ചെടി കണ്ടിട്ടുണ്ടോ?
ഇതാണ് കൊലിക്കുമലയിലത്തെ കള്ളിച്ചെടി.
കള്ളിച്ചെടി
ആന പറന്നു പോയേ.
ഇവിടെ പാമ്പുണ്ടാവാൻ സാധ്യത ഉണ്ടോ വെച്ചാ ഉണ്ട്.
ഗൈസ്, വയ്യാണ്ടായി ഗൈസ്.
ഓ wow guys,
Wow wow, elephant rock.
അവന്മാരോ
അത്യാവശ്യം ദൂരം നടന്നിട്ട് പോകാണ്ടിട്ട് നമുക്ക് നമ്മളിപ്പോ ഏകദേശം കുറച്ച് ദൂരം നടക്കും.
അറിയാണ്ട് വന്നു കഴിഞ്ഞാ മൂഞ്ചി തൊലിഞ്ഞിരിക്കുക.
4 കിലോമീറ്റർ അടുത്ത് ട്രക്ക് ചെയ്യാണ്ട്.
ഈ സ്ഥലം അല്ല, ഈ സ്ഥലം അറിയാത്ത ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ
അത് വേണ്ട അല്ലേ?
എടാ ഞങ്ങള് ഒരു വെള്ളച്ചാട്ടം കാണാൻ
തിരിച്ചു പോകാൻ ചിലപ്പോ വൈകുന്നേരമാവും.
ഞങ്ങളിപ്പോ അറിയണ ആൾക്കാരെന്നെ വന്നിട്ട് കാണാനില്ല, വഴിയൊക്കെ എവിടെയാണ്?
വൈതെറ്റി ഞങ്ങളുടെ മുന്നിലാണെങ്കിൽ ഇവിടെ അടുത്ത് തന്നെ വീടുള്ളൊരു പയ്യുണ്ട് ഞങ്ങളുടെ കൂട്ടുകാരെ. അപ്പം അതുകൊണ്ട് അവനാണ് ഇപ്പോൾ വഴി കാട്ടിക്കൊണ്ടിരിക്കണത്. അറിയാത്തവർ വന്നാൽ ശരിക്കും മുഞ്ചി പോവും.
ചോലമരം കാറ്റടിക്കണം.
ബ്ലൂടൂത്ത് സ്പീക്കർ പിള്ളേരിട്ടാ അവരെ വീട്ടുകാരൊക്കെ ഉണ്ട് ചേട്ടാ. ഞങ്ങളെ വന്ന് വിളിക്കാൻ അവരെ കൂടെ ഞങ്ങൾ വേണ്ടിട്ട് പോയില്ലേ.
മണി നാഷണൽ അവിടെയാണ് പ്രശ്നം.
എവിടാ
കോളേജില്. അല്ലല്ല, ഗ്രൗണ്ട് പണിയാൻ പോവാ.
ഗൈസ്, അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടൊക്കെ കേട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഈ പോണ വഴിയൊക്കെ കണ്ടാ നൈസാട്ടാ.
പണി
പോണ വഴിയൊക്കെ നൈസാണ്.
അതിന് പറഞ്ഞു
അതേ സൗണ്ട് കേട്ട് തുടങ്ങിയിട്ടുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ. യുവമാരെ കലപില കാരണം ചിലപ്പോൾ കേട്ടൊന്നും വരില്ല.
എവിടെയാടാ വെള്ളത്തിന് സൗണ്ട് കേൾക്കണത്?
വെള്ളം ചാടുന്ന സ്ഥലത്ത് സീൻ വഴികളാണ്.
വഴിക്ക് വീണ് കാണാലോ അല്ലേ?
ഞാൻ ബാക്കിൽ ക്യാമറ പിടിക്കാം, എന്നാലേ ഞങ്ങൾ വഴിക്ക് വീണ് കാണാൻ പറ്റുള്ളൂ.
ഇപ്പൊ മൂന്നാല്
ഓ ഇനിയിപ്പോ അങ്ങനെ പറയാലോ. ആ തണവുണ്ട്.
ഇതിപ്പോൾ ഏകദേശം വലിയൊരു കാടിലെത്തിയപ്പോൾ ഒരു ഫീലാണ് ഉണ്ടാവുന്നത്. അവിടെ അപ്പുറത്തെ റബ്ബർ തോട്ടമൊക്കെയാണ്. ഇനിയും കുറേ നടക്കാനെന്നാണ് നമുക്കൊരിത്. വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടൊക്കെ കേട്ട് തുടങ്ങിയിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിനല്ല, വെള്ളം അവിടെ ഒഴുകുന്നുണ്ട് ചെറുതായിട്ട്. അതിൻ്റെ സൗണ്ടാണ് നമ്മളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ തൊട്ടടുത്ത് തന്നെയാട്ടോ. വേണ്ട, അവിടെയാണ് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വെള്ളച്ചാട്ടത്തിലേക്കുള്ള വെള്ളമായിരിക്കും ഇത്.
കിട്ടോ?
സ്കൂൾ വഴി കണ്ട ഊഞ്ഞാലാണ് കണ്ട.
ഊഞ്ഞാല കാണാം കൊണ്ടുപോക്കുമ്പോ
കിട്ടിട്ടില്ല.
എടാ എല്ലാവർക്കും കാണിച്ചു കൊടുക്കണത്.
ഇരിക്കറോ എല്ലാരും
ഏ ലിങ് ഡിങ് ഡിങ് ഡിങ്.
സെൽഫി എടുക്കാം.
എടുക്കാൻ പറ്റാ, ഇവിടെ വെച്ച് എടുക്കാൻ പറ്റും.
ആ വാടാ
ഇത് എന്തായാലും അയ്യോ നിനക്ക് ഇത്ര വെയിറ്റ് ഉണ്ടാ?
വാടാ മോനിയാ, നീ എന്താ ക്യാമറ
അയ്യോ അയ്യോ
അതിന്റെ മോള്. ആ ഞാൻ
അയ്യോ ആദ്യം ഇരിക്കണ്ടായിരുന്നു. എല്ലാവരും എന്റെ കഴുത്തിലായില്ലോ.
ഞാൻ ഇരുന്നിട്ടില്ലേടാ. കാല്
ആ എവിടെയാണ് സൗണ്ട് ഒക്കെ ഉണ്ടല്ലോ. അയ്യോ
ഓക്കെ ഗൈസ്, ഊഞ്ഞാലാട്ടം കഴിഞ്ഞു. ഇത് പിടിച്ച
ആട്ടം കഴിഞ്ഞു. പാമ്പ് പോലെ അന്നെ കൊണ്ട മരുത്ത് മന്നെ കൊണ്ട.
അന്നെ കൊണ്ടാ.
ഇതാണ് എന്നെ കൊണ്ട മരം.
ഇതുവരെ എത്തിയില്ലാട്ട് നടന്നിട്ട് ഗൈസ്. അപ്പോൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ഇല്ലാന്ന് പ്രതീക്ഷ വന്നിട്ട് വെള്ളമുണ്ട്. വെള്ളമുണ്ട്. ഏകദേശം അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ചെറുതായിട്ട് കാണാനൊക്കെ ഉണ്ട്, പക്ഷെ ക്യാമറയിൽ കാണില്ല.
ഇതാടാ, മിണ്ടാണ്ടിക്ക് മിണ്ടാണ്ടിക്ക് മിണ്ടാണ്ടിക്ക്.
എന്താ
ഓ ചൊറിഞ്ഞിട്ട് പാടില്ല. ഓ
അങ്ങനത്തോട്ടല്ലേ അതിന്റെ.
ആരു ചണ്ടിലും ഇങ്ങോട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടല്ലേ.
ഏകദേശം എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തിയപ്പോഴേക്കും ലാസ്റ്റ് മഴയൊക്കെ പെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. നല്ല രീതിയിലുള്ള മഴ ഇപ്പൊ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നമുക്ക് ഇവിടെ എത്തിയപ്പോ. ഇനി വെള്ളത്തിന്റെ അളവ് കൂടാനൊക്കെ സാധ്യതയുണ്ട്.
ഇതാ
ഗൈസ് അങ്ങനെ ഓടി നമ്മൾ നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ അടിയിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ വെള്ളച്ചാട്ടം. നമ്മൾ കറക്റ്റായിട്ട് അവിടെ എത്തിയപ്പോൾ തന്നെ നമുക്ക് മഴയും കൂടി കിട്ടി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ അത്യാവശ്യം വെള്ളം ഉണ്ട് കേട്ടോ. കണ്ടോ? ഏയ് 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 കാണാ, ഇതിനുള്ളിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സൗണ്ട് എത്രമാത്രം കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല, കാരണം വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കൂടി ഉള്ളത് കാരണം.
പറയുമ്പോ എല്ലാവരും ഒരുമിച്ചിട്ടാ ശരിയല്ലേ? 1 2 3 start. Hello, അപ്പൊ നമ്മളിന്ന് വെള്ളച്ചാട്ടത്തിന്റെ മുകളില്, മുകളിലല്ല അടിയില്.
മോളിലല്ല, താഴെ താഴെ.
ഇതൊക്കെ എല്ലാവരും ചട്ടിപ്പുറത്തൊക്കെ ഉണ്ട്. അതെ, ഞങ്ങൾ പാക്ക് പുറത്തു. ഞാൻ മുണ്ടും പുറത്തു. അതെ, ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് കാണുന്ന കണ്ട രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളച്ചാട്ടത്തിന്റെ ഇവിടെ നിന്ന് കാണാൻ അതൊക്കെ വേറെ മോട്ടാ കണ്ടില്ലേ?
ഗൈസ് അവിടെ വേറെ ഫാമിലീസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്ത് വന്ന് നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോ വെള്ളച്ചാട്ടത്തിന്റെ ആ വെള്ളം ചാടുന്നതിന്റെ ബാക്കിലാണ് നിൽക്കുന്നത്. ഇതിന്റെ ഫ്രണ്ടിലേക്കാണ് വെള്ളം ചാടുന്നത് കണ്ട. ഓക്കെ, നൈസ് മലകളാട്ടോ. ഇത് കുറച്ചുകൂടി വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി രസമായിരിക്കും. അവിടെ താഴെ ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ലെൻസ് അത്രമാത്രം ക്ലിയർ ആണെന്ന് അറിയില്ല, കാരണം നമ്മൾ ഫുള്ള് വെള്ളത്തിലാണ് ക്യാമറ പിടിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, നൈസായിട്ട് വെള്ളം അവിടെ ഒലിച്ചൊലിച്ച് വരുന്നതൊക്കെ. അപ്പോൾ ഇതാണ് ആ ഒരു ഹിഡൻ വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. ഇത് പട്ടിക്കാടാന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ സംഭവമൊന്നും എനിക്കറിയില്ല. ഇവിടെ തന്നെയുള്ള ഒരു പയ്യൻ, നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവനാണ് നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു സ്ഥലം നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഇതിന് മുന്നേ വന്നിട്ടുണ്ട്, ഞാനിവിടെ വരുന്നത് ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. സംഭവം നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ നിന്ന് എൻജോയ് ചെയ്യാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് നമുക്ക് വെള്ളത്തിൽ ഇരുന്ന് കളിക്കാനുള്ള സ്പേസ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കാണാനില്ല കേട്ടോ. കണ്ടാ, ഇതാണ് ഇവിടുത്തെ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ബാക്കിൽ നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കറക്റ്റ് വെള്ളച്ചാട്ടത്തിൻ്റെ ഉള്ളിലാണ്. നമ്മൾ നടക്കും തോറും കണ്ടോ നമ്മുടെ തലേക്കൊക്കെ വെള്ളം കൂട്ടാം.
നമ്മളൊക്കെ വെള്ളച്ചാട്ടത്തിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഉള്ളില് ഫാമിലീസ് വന്നിട്ടില്ലേ ഗൈസ്. അപ്പൊ ഇത്രയും ഇവിടേക്ക് ഉണ്ടല്ലോ പിള്ളേരെയും കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയും ദൂരം നടന്നിട്ട് പിള്ളേരെയും കൊണ്ടൊക്കെ ഇത്ര ദൂരം നടന്നു വരാന്ന് പറയുമ്പോൾ എളുപ്പമല്ല. ഞങ്ങൾ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടാ നടന്നു കണ്ടില്ലേ. ഒരുപാട് പേരൊക്കെ അവിടെ വന്നിട്ടുണ്ട് ഫാമിലി ആയിട്ടാ. ഇത് ഹിഡൻ വാട്ടർഫോൾസ് ആയ കാരണം അധികം ആൾക്കാരൊന്നും ഇല്ല. അപ്പൊ നമ്മൾ വന്നു, ഇനിയിപ്പോൾ ഇവരായിരിക്കും, ഇപ്പൊ ഇവര് പോയി വേറെ ആരെങ്കിലും അങ്ങനെയൊക്കെ ആയിരിക്കും. കണ്ടാ സംഭവം അടിപൊളിയാട്ടാ, നൈസാ. ഗൈസ് ഇവിടെ നടക്കുമ്പോൾ നോക്കിയും കണ്ട് നടന്നില്ലെങ്കിൽ വഴിക്ക് വീഴാൻ നല്ല ചാൻസ് ഉണ്ട്. കണ്ടാ നല്ല വഴുക്കലാണ് മിക്ക സ്ഥലത്തും. കണ്ടാ ഗൈസ് അപ്പൊ നമ്മളിപ്പോൾ വന്നോടത്ത് നമ്മുടെ ഏകദേശം കുളിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ കുറേ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്. കുറേ ഫാമിലീസ് അല്ല, ഒറ്റ ഫാമിലീസ് ഇട്ടാ. ഇതാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ ഇവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത്. നമ്മുടെ പിള്ളേരൊക്കെ കയറിയിട്ടുണ്ട്. കണ്ടാ ഇതാണ് കാഴ്ച. ഗൈസ് അപ്പൊ ഈ സ്ഥലമൊക്കെ ഭയങ്കര മനോഹരമൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ വരുന്നവരുണ്ടല്ലോ, ദേ വെള്ളം കുപ്പികളും കവറുകളൊക്കെ കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ അത് കൊണ്ട് കളയാൻ നിങ്ങൾ തന്നെ സൂക്ഷിക്കണം. അല്ലാണ്ട് ഇവിടെ തന്നെ ഇടാനല്ല.
എന്റെ വ്ളോഗ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ശരിക്കും ട്രാവലിങ്.
അതെ അല്ലേ?
അടിപൊളിയായി, ശരിയാ.
കണ്ടോ, ഇതേപോലെ കൊണ്ടുവരുന്ന കഴിക്കാനും കുടിക്കാനും കൊണ്ടുവരുന്ന സാധനങ്ങളുടെ വേസ്റ്റ് ഇവിടെ തന്നെ ഇട്ട് പോവാണ്ട് നോക്കാൻ മാക്സിമം ശ്രമിക്കാം കേട്ടോ. അയ്യോ കിട്ടിയിട്ടുണ്ടാവൂലേ, ചെറുതാർന്ന് വീഴാൻ പോയതാ. നമ്മളിപ്പോൾ വെള്ളച്ചാട്ടത്തിന്റെ മുകളിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗത്ത് എത്തിയൊക്കെയായിരുന്നു. അപ്പോൾ ഇവിടെ വേറെ സ്റ്റെപ്പ് കൂടി വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ അടിയിലാണ് നമ്മൾ കുളിച്ചിരുന്നത്. ഇവിടെ വേറെ സ്റ്റെപ്പ് കൂടി ഉണ്ട്. ഇവിടേക്ക് കയറാന്ന് പറഞ്ഞാൽ അതിനേക്കാളും കഠിനമായിരുന്നു, കാരണം കുത്തനുള്ള കയറ്റായിരുന്നു ഇവിടേക്ക്. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ഇതേപോലത്തെ കാട്ടുവാസികളൊക്കെ കാണാന്നുള്ളതാണ് ഇവിടുത്തെ ട്രൈബൽസിനെ. കണ്ടില്ലേ, ഇത്രേ 2024 ഈ വാഴ പച്ചലകൾ വെച്ച് മറിച്ചിറങ്ങണ ഇതേപോലെ.
ഇവിടെ കണ്ടപ്പോ ഇവിടുത്തെ മൂപ്പനാ.
അതെ, നല്ല മൂപ്പുണ്ട്. മൂപ്പനാ മൂപ്പൻ.
മൂത്ത് നിൽക്കുക.
അപ്പൊ ഇതാണ് വെള്ളച്ചാട്ടത്തിന്റെ തൊട്ട് മുകളിലുള്ള കാഴ്ച. ബാക്ക്ഗ്രൗണ്ടില് അങ്ങനെ നടക്കണ കണ്ട. മഴ പെയ്തു, മഴ പെയ്തു.
എളുപ്പമല്ലേ ഇതിനുള്ളിലേക്കുള്ള നടന്നുള്ള കയറ്റാണ്. ഇവിടുന്ന് കാണുന്ന ഒരു കാഴ്ചയാണ്. അതേ കണ്ട, ഇതാണ് ഇവിടുന്ന് കാണുമ്പോൾ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇത്ര മനോഹരമായുള്ള വ്യൂ ആണ് ഇവിടുന്ന് നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കാണാനുള്ളത്. അവിടെയൊക്കെ വലിയ മലകളൊക്കെ കാണാനുണ്ട് ഇവിടുന്ന്. അപ്പൊ നമ്മളത്യാവശ്യം ഹൈലൈൻ നിൽക്കണം, നമ്മൾ നടന്നു വെച്ച് കണ്ടറിയാം. അതല്ല വേറെ സീൻ.
വഴി പറഞ്ഞ വഴി എനിക്കറിയില്ല. ഫസ്റ്റ് അയ്യോ എന്റെ പെട്ടി കശ്മല ഇന്നലെ വരെ ചാവാന്ന് വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷെ എനിക്കിപ്പോ പൊന്നു സഖി എന്തിനാ
മറ്റേ
കേസ് അപ്പൊ നമ്മളെ ഏറ്റവും ടോപ്പിൽ കയറിയിട്ട് ഇറങ്ങി വരുന്ന കാഴ്ചയാണ് കാണുന്നത്. കണ്ടില്ലേ? കണ്ടാ നമ്മള് ഏറ്റവും താഴത്തെ സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ദേ കണ്ടാ,
മുറിക്കുന്ന കേട്ടോ.
ദേ
ഇപ്പുറത്തെ സൈഡ് വരണ്ട.
കേസ് അപ്പൊ നമ്മുടെ വെള്ളത്തിൽ കളിയും വെള്ളച്ചാട്ടത്തിലുള്ള കളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇത് ഈ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ സ്ഥലം എവിടെയാണെന്നുള്ള കറക്റ്റ് എനിക്ക് പറയാൻ അറിയില്ല, കാരണം കുറേ ഉള്ളി വഴികളൊക്കെ വരാണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ കറക്റ്റ് സ്ഥലം പറഞ്ഞാലും നിങ്ങൾക്ക് എത്തിപ്പെടാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇവിടെ ലോക്കൽ സപ്പോർട്ട് ഇല്ലാണ്ട്. കാരണം അത്രയും കുറേ ഉള്ളി ഇവിടെ നടന്നിട്ടാണ് നമ്മൾക്ക് ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ അവിടെ ഡ്രസ്സൊക്കെ മാറി തിരിച്ച് കേരള പരിപാടി നോക്കുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം വെള്ളമൊക്കെ കിട്ടിയ കാരണം നല്ല നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടാ. അപ്പോൾ നമ്മളിനിപ്പോൾ ഇവിടുന്ന് തിരിച്ച് പോവാണ്. നമ്മുടെ ഇവിടുത്തെ കൂളിംഗ് കളിയെല്ലാം പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിൽ പോയി, രണ്ടാം സ്റ്റെപ്പിൽ പോയി, മൂന്നാം സ്റ്റെപ്പിൽ പോയിട്ടാ. അപ്പോൾ അത്ര നമ്മൾ മുകളിൽ കയറി പോയി നോക്കി എന്തൊക്കെയുള്ള എന്നുള്ളത്. കുറച്ച് ടാസ്ക്കാണ് നടക്കാന്നൊക്കെ ഉള്ളത് പറയുന്നത്. അപ്പോൾ നൈസായിട്ട് മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നല്ല വീഡിയോസായിട്ട് നമുക്ക് വേറെ ദിവസം കാണാം. അപ്പോൾ ഈ ഹിഡൻ വെള്ളച്ചാട്ടത്തിൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് എൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ബൈ. വാടാ വാടാ.
അപ്പൊ നമ്മുടെ പരിപാടി ഗംഭീരമായിട്ടുണ്ട്, കണ്ടില്ലേ? എല്ലാവരും വേഷം ഇങ്ങനെ അതിന്റെ നോക്കിയേ, എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ?
ഇല്ല പിന്നെ ശോഭിച്ചേട്ടൻ പൊളിയായിരുന്നു.
ആ സൂപ്പർ ആയിട്ടെന്ന് പറഞ്ഞ നന്നായിട്ടുണ്ട്. ഇനി എങ്ങനെ തിരിച്ചെത്തുന്നതാണ് ഞങ്ങൾ നോക്കണത്.
അതെ, വന്ന വഴി മറക്കരുതെന്ന് ഇപ്പൊ ഞങ്ങൾ പഠിക്കും.
അതന്നെ, വന്ന വഴി മറക്കരുത് മറക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് വന്ന വഴി മറന്നുപോയി.
ഇനി ഞങ്ങളത് പഠിക്കും, വന്ന വഴി മറക്കാണ്ടിരിക്കാൻ.
ആ അപ്പൊ പിടിച്ചോട്ടാ.
അപ്പൊ ഒക്കെ അടുത്ത വീഡിയോയിൽ കാണാം.